ഐറിഷ് റാപ്പ് ബാൻഡ് നീകാപ്പ് റാപ്പേഴ്സിന് വിലക്ക് പ്രഖ്യാപിച്ച് കാനഡ. ഭീകരവാദ സംഘടനകളായ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും പരസ്യ പിന്തുണ അറിയിച്ചതോടെയാണ് റാപ്പേഴ്സിന് വിലക്ക് പ്രഖ്യാപിച്ചത്. നേരത്തെ ഹംഗറിയും ബാൻഡിനെ നിരോധിച്ചിരുന്നു.
വിദ്വേഷ പ്രസംഗം, ഭീകരവാദത്തെ മഹത്വവൽക്കരിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് നീകാപ്പ് റാപ്പേഴ്സിനെ കാനഡ നിരോധിച്ചത്. ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയ ഭീകരവാദ സംഘടനകളെ പിന്തുണയ്ക്കുന്നതിൽ ബാൻഡിനെതിരെ നേരത്തെയും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഭീകരവാദത്തെ കാനഡ പിന്തുണയ്ക്കുന്നില്ല. രാഷ്ട്രീയ സംവാദങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യവും ആവശ്യമാണെങ്കിലും ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്ന നിലപാടുകൾ വച്ചുപൊറുപ്പിക്കില്ലെന്ന് പാർലമെന്ററി സെക്രട്ടറി വിൻസ് ഗാസ്പെറോ പറഞ്ഞു. അതേസമയം തങ്ങളുടെ ബാൻഡിനെ നിശബ്ദമാക്കാനാണ് കാനഡ ശ്രമിക്കുന്നതെന്നാണ് നീകാപ്പ് റാപ്പേഴ്സിന്റെ വാദം. തങ്ങളുടെ ശബ്ദം നിശബ്ദമാക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ നിരന്തരം പ്രതികരിക്കുമെന്നും ഗായകർ പറഞ്ഞു. നേരത്തെ സമാനമായ സംഭവത്തിൽ യുഎസും നീകാപ്പ് റാപ്പേഴ്സിനെ വിമർശിച്ചിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.